നമ്മൾ വരുമ്പോ ഒരു ബോംബുമായിട്ട് വരണ്ടേ?
എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങ് മാസ്റ്റർബേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ട് പുള്ളിക്കാരുടെ ഇടത്തോട്ടും കൊണ്ടിരുന്നു, ഞങ്ങളുടെ ഇടത്തോട്ടും. എന്നിട്ട് ആ സ്കലനായപ്പോഴത്തേക്കും പുള്ളിക്കാരുടെ മേത്തുമാക്കി എന്റെ മേത്തുമാക്കി. പുറമേ കാണുന്ന മുഖമല്ല നമ്മൾ പുള്ളീനെ പേഴ്സണലായിട്ട് കാണുമ്പോൾ വളരെ വികൃതമായ ഒരു മനുഷ്യനാണ് ഈ ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന ആള്. അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹം ഒരു ബഹുമാനം അദ്ദേഹം അർഹിക്കുന്നില്ല. കാരണം അത്രത്തോളം ഹൊറിബിൾ ആയിരുന്നു ഞാൻ കണ്ട കാഴ്ച.
നീ കണ്ടതെന്താണെന്ന് പറ.
ലഡു ഒക്കെ ഉണ്ടല്ലോ ചേട്ടാ, ഈ ചെറുപഴം എന്താ വില?
ആദ്യത്തെ ദിവസം തന്നെ എന്നെ വിളിച്ചു. ഒരു 12 മണിയായപ്പോ അന്ന് എന്നോട് അമ്മ വന്നിട്ടുണ്ട്. റൂമിൽ കിടന്നപ്പോ ആ മിനു ഉറങ്ങിയോ? ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങോട്ടൊന്നും ഒരു റൂമിലോട്ട് ഒരു കാര്യം പറയാനുണ്ട്. അപ്പൊ ഒരു കുട്ടിയുടെ ഒച്ച കൂടെ കേട്ടോണ്ട് ഞാൻ ആ റൂമിൽ ചെന്നു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ചെന്നപ്പോ ആ കുട്ടീനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി ഇങ്ങനെ എന്തോ കണ്ടു ഭയന്ന പോലെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിപ്പുണ്ട് ബാലചന്ദ്ര മേനോനെ. ഞാൻ ചോദിച്ചു എന്താ സാറേ? ആ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കാം, ഈ കുട്ടിക്ക് ഭയങ്കര പേടിയാ. അപ്പോൾ ഞാനാകെ ബ്ലിങ്ക് അടിച്ചത്, എന്തോ വാട്സ് ഗോയിങ് ഓൺ.
ആണോ? അയ്യടാ പാവം.
പിന്നെ ഒരു ദിവസമാണെങ്കിൽ ഇതുപോലെ രാത്രി വിളിച്ചു. രാത്രി വിളിച്ചപ്പോ ഞാൻ ചെന്നപ്പോ ഹലോ മിനു. അപ്പൊ എന്നോട് ആദ്യമേ തന്നെ പറഞ്ഞു, സിനിമാ ഫീൽഡ് എന്ന് വെച്ചാൽ വളരെ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ അത് വളരെ രസമുള്ളതാണ്, അത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തുതരാം എന്താണ് ഫിലിം ഫീൽഡ് എന്നൊക്കെ അങ്ങനെ മുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ സാധനം എങ്ങനെയുണ്ട്? സംശയമില്ല, പോക്ക്. എനിക്ക് തോന്നി ആദ്യം കണ്ടപ്പോഴേ അവർക്ക് നമ്മളോടൊരു ലൈൻ ഉണ്ട്.
ഒരു പ്രാവശ്യം രാത്രിയൊക്കെ വിളിച്ചുകൊണ്ട് 1 മണിയായി കാണും. എനിക്ക് ദേഷ്യമൊക്കെ വന്നു, പക്ഷെ നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. അതിനിടയിൽ ഞാൻ ഈ സിനിമയിലോട്ട് വന്നപ്പോഴത്തേക്കും അയ്യോ കായിക താരം സിനിമാ താരമാകുന്നുള്ള കാര്യം പത്രത്തിൽ മുഴുവൻ അങ്ങോട്ട് വന്നു. ഇനി നമുക്ക് ഇടയ്ക്ക് നിർത്തിപ്പോയാൽ നമുക്ക് നാണക്കേട്. അപ്പൊ ഇനി നമുക്കവിടെ പിടിച്ച് നിൽക്കുകയല്ലാണ്ട് രക്ഷയില്ലാണ്ടായിപ്പോയി.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
അപ്പൊ ഒരു മണിക്ക് വിളിച്ചപ്പോ ഞാൻ എന്തൊക്കെയല്ല അവിടെ ചെന്നിട്ടോ. ചെന്നപ്പോ കാണുന്ന എന്താന്നറിയോ, 3 പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡേ കിടക്കണം. ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യാണ്. പിന്നെ കാണുന്ന 2-3 പേര് അവിടെ ഇരിപ്പുണ്ട്, ആണുങ്ങള്. ആരാന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അയ്യോ ഇതെന്താ, no no you can sit and watch, no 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 അവിടെ ഇരിക്കും ഇരിക്കും വാച്ച് ചെയ്യോ വാച്ച് ചെയ്യുന്നുണ്ട്. ഭയങ്കര വെള്ളമൊക്കെ ഭയങ്കരമായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
ആശാണി തന്നെ ഞാനാണെങ്കിൽ നിന്നെ കൊണ്ട് വേണ്ടത് വർക്ക് എടുപ്പിക്കാനും എനിക്കറിയാം. പറയുന്ന അനുസരിച്ച് മോളെ.
ഞാനപ്പോ അത് കണ്ടു ഞാൻ പറഞ്ഞു എനിക്കതൊന്നും കാണണ്ടെന്ന് പറയുന്നത് സത്യമായിട്ട് ഓടുന്ന് ഓടിപ്പോയി. അപ്പൊ അത് രണ്ടാമത്തെ. അത് കഴിഞ്ഞിട്ട് വിളിച്ചത് എന്നെയും വേറൊരു നടി, എന്റെ അതേ പ്രായം തന്നെയുള്ളൊരു നടി, ഞങ്ങളെ രണ്ടുപേരെയും വിളിച്ചിട്ട് പറഞ്ഞു,
എന്റെ പൊന്നോ എന്തൊരു ഉഗ്രൻ.
ഇന്ന് എനിക്ക് കാണേണ്ടത് മറ്റേ നമ്മുടെ വയനാട് സ്റ്റൈലൊക്കെ ആ സ്റ്റൈലിലൊക്കെ വെച്ച് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഡ്രസ്സൊക്കെ മാറണം. ഞങ്ങൾ രണ്ടുപേരും പെൺകുട്ടി ആ അത് മാറണം, എനിക്കിന്ന് നിങ്ങളെ രണ്ടുപേരും കാണണം, നിങ്ങൾ രണ്ടുപേരും വ്യവസ്ഥരായിട്ട് എനിക്കൊന്ന് കാണണം. അപ്പൊ സത്യമായിട്ടും
തനിക്ക് എന്തെങ്കിലും വിവരമുണ്ടോ? ഒരു വിദ്യ പഠിക്കുന്നതിന് മുമ്പ് ഗുരുവിന് ദക്ഷിണ കൊടുക്കണ്ടേ?
ഞങ്ങൾ രണ്ടുപേർക്കും വയ്യാത്ത ദിവസം ഞങ്ങൾ രണ്ട് പരസ്പരം നോക്കി, നോ സർ, അയ്യോ no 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 no, അങ്ങനെ പുള്ളിക്കാരത്തി അതിലേക്ക് പുള്ളിക്കാരൻ അങ്ങ് മടുത്ത് പറഞ്ഞു പറഞ്ഞ് രണ്ടുപേരും മാറുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ടങ്ങ് വിവസ്ത്രനായി. എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങ് മാസ്റ്റർബേഷൻ ചെയ്യാൻ തുടങ്ങി.
I object your honour. Yes. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ വസ്തുതകളെ വളച്ചൊടിക്കുക
തുടങ്ങിയിട്ട് പുള്ളിക്കാരുടെ ഇടത്തോട്ടും കൊണ്ടിരുന്നു, ഞങ്ങളുടെ ഇടത്തോട്ട് വന്നിട്ട് ആ സ്കലനായപ്പോഴത്തേക്കും പുള്ളിക്കാരുടെ മേത്തുമാക്കി എന്റെ മേത്തുമാക്കി. ഞങ്ങൾ രണ്ടുപേരും അറച്ച് വേറെ അയ്യേ സത്യമായിട്ടും. എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ബാത്റൂമിൽ പോയി അത് കഴുകിയിട്ട് ഞങ്ങൾ അങ്ങനെ പോയി.
ഏതോ ദുർബല നിമിഷത്തിൽ സംഭവിച്ചതാണ്, എന്നോട് ക്ഷമിക്കൂ എന്ന് പറഞ്ഞാൽ എന്റെ ഭാഗം ക്ലീൻ.
ലാസ്റ്റ് ഡേ പറഞ്ഞു മിനുവിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തു. 7 മണിക്കെങ്ങാണ്ട് ട്രെയിനായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു മിനു ഒന്ന് പോവാണ്. ഞാൻ പറഞ്ഞത് ഞാൻ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യാം, ഞാൻ പോവാന്ന് പറഞ്ഞു. ഇല്ലില്ല, ഇന്ന് മിനു പ്രൊഡ്യൂസറിനൊന്ന് കണ്ടിട്ട് പോകണം, റൂം നമ്പർ ഇതാന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞു പിന്നെ എന്റെ വട്ടി പോവും എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങോട്ടങ്ങ് ഓടി.
ജീവൻ പോയാലും പിന്നെ എന്തായാലും എന്ത് തന്നെ സംഭവിച്ചാലും ഞാൻ പുറത്തു പറയില്ല.
പ്രൊഡ്യൂസറിന്ന് പറഞ്ഞു, അത് പ്രൊഡ്യൂസർ ആരായിരുന്നു പോലും എനിക്കിപ്പോഴും അറിയത്തില്ല. അദ്ദേഹം അങ്ങോട്ട് നോക്കിയിട്ട് പ്രൊഡ്യൂസർ ആരായിരുന്നു. ഞാൻ പോയി തിരിച്ച് അതെല്ലാം പോയി കഴിഞ്ഞ സിനിമ വന്നപ്പോ ഉണ്ടല്ലോ ഞാൻ ഗ്രൂപ്പിലേക്കേ ഉള്ളൂ. 30 ദിവസം അഭിനയിച്ച എന്റെ ഒന്നുമില്ല. ഞാൻ ജയസൂര്യയായിട്ട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു, ആരാണ്ടൊക്കെ ഭയങ്കര ഡയലോഗൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കാണാനില്ല.
ഫസ്റ്റ് മനസ്സിലായി മനസ്സിലായി. അപ്പൊ അതിന്റെ ഏനക്കേടായിരുന്നല്ലേ?
എന്നെ കംപ്ലീറ്റ് കട്ട് ചെയ്ത് ആദ്യത്തെ സിനിമയിൽ തന്നെ.
അതായത് ബാലചന്ദ്ര മേനോൻ പക വീട്ടിയതാണ്.
ബാലചന്ദ്ര മേനോനും പകവിട്ടി, ജയസൂര്യയും പകവിട്ടി. ജയസൂര്യയുടെ കൂടെ കോമ്പിനേഷൻ ഉണ്ടല്ലോ. അപ്പൊ അവരെല്ലാരും കൂടെ അടിച്ച് നമ്മളെ താഴെയിട്ട് കളഞ്ഞു.
ആ ബെസ്റ്റ്.
എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
നമ്മൾ വലിയ ആഗ്രഹത്തോടെയൊക്കെ വന്നതാ സിനിമയിൽ അഭിനയിക്കാൻ. വലിയ നല്ല സത്യം പറഞ്ഞാൽ നല്ലോട്ട് പെർഫോം ഒക്കെ ചെയ്തായിരുന്നു. എന്നെ എല്ലാരും
ഞാൻ ആ സിനിമ കണ്ടിരുന്നു. അപ്പൊ അതില് മിനുവിന്റെ ഒരു 2-3 സീനുകളിലെ മിനു ഉള്ളെന്ന് തോന്നുന്നു.
അത്രേ ഉള്ളൂന്നേ. അത് വീട്ടുകാരൊക്കെ പറയാ 30 ദിവസം പോയിട്ട് ഇത്ര അഭിനയിച്ചോളൂ എങ്ങനെയൊക്കെ ചോദിക്കും എന്നോട്.
ആ ചേച്ചി പണ്ടൊന്ന് മദിരാശി പോയതാണ്.
എന്തിന്?
നടിയാവാനായിട്ട്. വെറുതെ ആയി. ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
ജനസംസാരം അങ്ങനെയാ.
പ്രൊഡ്യൂസറിന്റെ റൂമിലേക്ക് പോകണമെന്ന് ബാലചന്ദ്രമേനോൻ നേരിട്ടാണ് മിനുവിനോട് പറയുന്നത്.
അമ്മ സത്യമാണ് നേരിട്ടാ പറഞ്ഞത്.
അപ്പൊ ഇതൊക്കെയാണ് ഓരോ ദിവസവും ഓരോ വെറൈറ്റിയാണ് ബാലചന്ദ്ര മേനോന്റെ അല്ലേ?
ആ അതെ അതെ, പുള്ളി ഒരു വൃത്തികേട് ടൈപ്പാണ്.
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
പുള്ളി എന്തൊക്കെയോ ചെയ്തേക്കുന്ന അറിയോ? ഇതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട ഒരു വലിയൊരു നടിയെ, ഒരു നായികേനെ ഒരു മാസത്തോളം ഇട്ട് റൂമിലിട്ട് പീഡിപ്പിച്ചിട്ട് ആ കുട്ടിക്ക് ബ്ലീഡിങ് ഉണ്ടായിട്ട് അതിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ പല പല കാര്യങ്ങൾ പലർക്കും പറയാനുണ്ട്, പക്ഷെ ആർക്കും പുറത്തോട്ട് പറയാനുള്ള ഒരു ഇതില്ല.
അങ്ങനെ സംഭവിച്ചു കാണൂ.
അതെ, മിനു കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. മിനു സാക്ഷിയായ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ മിനു സാക്ഷ്യം വഹിച്ച കാര്യങ്ങളാണ് പറയുന്നത്. അതൊക്കെ ഈ വൈകൃതങ്ങളാണ്, ബാലചന്ദ്ര മേനോന്റെ വൈകൃതങ്ങളാണ്.
ഓഹോ, അപ്പൊ പാലം കടന്നപ്പോ കൂരായണ അല്ലേ?
ഇറങ്ങി പോടി പഴച്ചവളെ. ഇവള് മറ്റേ കേസാ.